എന്റെയും അതായത് ഗോപിയേട്ടന്റെയും ശിവരാമേട്ടന്റെയും കൂടിയിട്ടുള്ള ഒരു കുചേലവൃത്തത്തിൽ കൃഷ്ണനും രുക്മിണിയായിട്ടുള്ള ഒന്ന് കിട്ടണം, എങ്ങനെയായാലും ഒരു ഫോട്ടോ തരണം എന്ന് പറഞ്ഞു. അതിൽ അത്രത്തോളം മോഹമായിട്ട് എന്നിട്ട് അത് കൊടുക്കാൻ സാധിച്ചു. ഏതായാലും അല്ല, ഈ മറക്കാനാവാത്ത സ്നേഹം അത്രേ എനിക്കിപ്പോൾ അക്കാര്യത്തിൽ പറയാൻ സാധിക്കൂ.
അദ്ദേഹത്തിന്റെ ഏത് പാട്ടാണ് ഏറ്റവും?
എനിക്ക് എങ്ങനെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ പാട്ട് കേൾക്കുന്നല്ലാണ്ടേ അത് ഇന്നത് ഇന്നതെന്ന് ഓർമ്മിച്ച് വയ്ക്കാൻ ഞാൻ പാട്ടുകാരനല്ലല്ലോ, ആസ്വദിക്കുക അത്രയല്ലേ ഉള്ളൂ. അത് കാരണം എന്ത് എന്നുള്ളത് പറയാൻ ബുദ്ധിമുട്ടാണ്. അതായത് എനിക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടും ഇഷ്ടമാണ്. മാത്രമല്ല ഈ ഭാവഗായകൻ എന്നുള്ളത് പറഞ്ഞതിൽ അത്ഭുതമില്ല. എന്താ വെച്ചാൽ എവിടെയാണോ ഖനം വേണ്ടത്, എവിടെയാണോ ലളിതമായിട്ട് വേണ്ടത്, ഖനം ഇല്ലാണ്ടേ. അപ്പോൾ അത്രത്തോളം ശ്രദ്ധാലുവായിട്ടുള്ള സംഗീതജ്ഞനാണ്. അത് നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കാത്ത കാര്യമാണ്. ഇതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതായത് ഇപ്പോൾ അദ്ദേഹത്തിനെ വെറുതെ ഒരാൾ ഭാവഗായകൻ എന്ന് പറഞ്ഞ് പുകഴ്ത്തിയിട്ടുള്ളതല്ല, ചെയ്യണതും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടില്ലെങ്കിൽ പോലും, പഠിക്കാത്തത് നന്നായി, അത്രയ്ക്കും ലളിതമായിട്ട് ഓരോരോ വരികളും അങ്ങനെ സ്ഫുടതയോട് കൂട്ട് അത്ര ഗംഭീരമായിട്ട് ആ പാടുമ്പോൾ അതിന് ഖനം വേണ്ടിടത്ത് ഖനം, ഇല്ലാത്തടത്ത് വേണ്ടത്, അങ്ങനത്തെ ഒരു മട്ട്. ഇതാണ് അതിൻ്റെ സാരം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ കഴിവിനെ സംബന്ധിച്ച് എത്ര പ്രശംസിച്ചാലും മതി വരില്ല. ആൾക്കാർക്ക് അങ്ങേറ്റത്തെ നഷ്ടം എന്ന് പറഞ്ഞാൽ മഹാനഷ്ടം തന്നെയാണ്. പിന്നെ മാത്രമല്ല, സംഗീതം ആസ്വദിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരാളെങ്കിലും ഉണ്ടോ? ചൂണ്ടിക്കാണിക്കില്ല. സംഗീതം എന്ന് കേട്ടാൽ ആസ്വദിക്കും. ആ ആസ്വാദന ശേഷി കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്നത് ഈ jayachandran ൻ്റെ സംഗീതത്തിൽ കൂടെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതാണ് കാര്യം.
പാട്ടുകൾ ഏത് പാട്ടായിരുന്നു കൂടുതൽ ഇഷ്ടം? അങ്ങനെ പാട്ടുകൾ.
അപ്പോൾ അതന്നെ പറഞ്ഞത്, പാട്ടിനെ സംബന്ധിച്ച് പറയാൻ എനിക്കറിയില്ല, കേൾക്കാനും ആസ്വദിക്കാനേ അറിയുള്ളൂ. വ്യക്തമായിട്ട് ഇന്ന പാട്ടെന്ന് പറയാൻ ആ ഫീൽഡിൽ വർക്ക് ചെയ്യണ ആൾക്കാരാച്ചാൽ അവർക്ക് പറയാൻ പറ്റും. ഞാൻ വേറൊരു ഫീൽഡുകാരനാണ്, കഥകളിക്കാരനാണ്. അപ്പോൾ എനിക്കത് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. പറ്റാത്ത കാര്യം ഞാൻ പറയാതിരിക്കുകയല്ലേ നല്ലത്.